പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ശ്രീകല സ്ഥാനമേറ്റു. യുഡിഎഫിലെ ധാരണ പ്രകാരമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആർഎസ്പിയുടെ പ്രതിനിധിയാണ് വെറ്റമുക്ക് വാർഡംഗം ശ്രീകല. പന്മന പഞ്ചായത്ത് പ്രസിഡന്റായി ശ്രീകല സ്ഥാനമേറ്റു. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ആർഎസ്പിയുടെ പ്രതിനിധി പഞ്ചായത്ത് പ്രസിഡന്റാകുന്നത്. വെറ്റമുക്ക് വാർഡംഗമാണ് ശ്രീകല. യുഡിഎഫിലെ ധാരണ പ്രകാരം അവസാന ഒരു വർഷമാണ് പ്രസിഡന്റ് സ്ഥാനം ആർഎസ്പിക്ക് നൽകിയത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പഞ്ചായത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, കോലത്ത് വേണുഗോപാൽ, എ.എം. Sally, Justin John, Zakir Hussain, Kinaruvila Salahuddin, Kunjumani Ambili, Sophia Salam, CP. Sudheesh Kumar, Kokkat Rahim, Vazhayil Azeez, Anwar Kattil, Taj Porookkara, Manoj മോൻ, ജയപ്രഭ, മുംതാസ്, ഷംല നൌഷാദ്, വിവിധ വാർഡംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.